ഞാനിന്നുള്ളത് Theyyottuchira എന്ന മക്കാമിലാണ്. ഈ ഒരു മക്കാം സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിൽ തന്നെയാണ്. കമ്മു സൂഫി മക്കാം എന്നാണ് ഇത് ഈ ഒരു മക്കാമിനെ അറിയപ്പെടുന്നത്. ഷെയ്ഖ് ഖമാലുദ്ദീൻ എന്ന മഹാനാണ് ഈ ഒരു മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്നത്. മഹാന്റെ മക്കാമിൻ്റെ തൊട്ടടുത്ത് തന്നെ മറ്റൊരു മക്കാമും കൂടി നമുക്ക് കാണാം. ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനെ നിരവധി കറാമത്തുകളുടെ ഉടമയാണ് കേട്ടോ. അദ്ദേഹം ഹിജ്റ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറിൽ തെയ്യോട്ടുചിറയിലെ അബ്ദുൽ അസീസ് ഖദീജ ദമ്പതികളുടെ മകനായിട്ടാണ് മഹാനവറുകൾ ജനിച്ചത്. അദ്ദേഹം സ്വദേശത്ത് വെച്ച് തന്നെ പ്രാഥമിക വിദ്യാഭ്യാസം നേടിയിട്ടുണ്ട്. പിന്നീട് പൊന്നാനി ദർസിൽ പണ്ഡിതനും സൂഫി വര്യനുമായിരുന്ന മമ്മിക്കുട്ടി ഖാളി മഹാന്റെ ശിഷ്യനായി ചേർന്നു. മമ്മിക്കുട്ടി ഖാളി മഹാന്റെ ശിക്ഷണത്തിൽ ഏതാനും വർഷങ്ങൾക്കകം അദ്ദേഹം മതവിഷയങ്ങളിൽ അഗാധ പാണ്ഡിത്യം നേടി. ശേഷം മഹാനവറുകൾ ഇങ്ങോട്ട് തന്നെ തിരിച്ചു പോന്നു, അതായത് തെയ്യോട്ടുചിറയിലേക്ക് തന്നെ വന്നു. ഇവിടെ മഹല്ലിൽ ജുമാ സ്ഥാപിക്കുന്നതിന് മുമ്പ് മഹാനവറുകൾ ജുമാക്ക് വേണ്ടി പോയിരുന്നത് തെയ്യോട്ടുചിറയിൽ നിന്നും ഏകദേശം നല്ലൊരു കിലോമീറ്റർ അകലെയുള്ള പെരിന്തൽമണ്ണക്കടുത്തുള്ള പുത്തനത്താണി ശ്രോതാക്കളുടെ പള്ളിയിലേക്കായിരുന്നു. വയലുകളും ചെറിയ ജലാശയങ്ങളും കൃഷിയിടങ്ങളും നിറഞ്ഞ പ്രദേശങ്ങളിലൂടെ നടന്നാണ് ജുമാ നിസ്കരിക്കാൻ അദ്ദേഹം പോയിരുന്നത്. തെയ്യോട്ടുചിറയിലെ ചരിത്രപ്രസിദ്ധമായ ഈ ഒരു പള്ളി നിർമ്മിച്ചത് മഹാനവറുകൾ തന്നെയാണ്. ഈ പള്ളിക്ക് ചാരെ തന്നെയാണ് മഹാനവറുകൾ അന്ത്യവിശ്രമം കൊള്ളുന്നതും. പുരാതനമായ തത്വശാസ്ത്ര വൈവിധ്യവും ശില്പശാലിയും ഉൾക്കൊള്ളിച്ചാണ് ഈ പള്ളി അന്ന് നിർമ്മിച്ചിരുന്നത്. വിപുലീകരിച്ച പള്ളി ആധുനിക രീതിയിലാണ് നിർമ്മിച്ചത് എങ്കിലും അകം പള്ളിയുടെ അകംപള്ളി പഴമയുടെ ആ ഒരു തനിമയിൽ തന്നെ ഇപ്പോഴും നിലനിർത്തി പോരുന്നു കേട്ടോ. ജീവിതത്തിൽ വളരെയധികം സൂക്ഷ്മത പുലർത്തുന്ന മഹാനാണ് അദ്ദേഹം. ഒരു വെള്ളിയാഴ്ച ദിവസം ജുമാ നിസ്കരിക്കാൻ വേണ്ടി മഹാൻ പുത്തനങ്ങാടി പള്ളിയിലേക്ക് പതിവ് വഴിയിലൂടെ നടന്നുപോയി. അങ്ങനെ മഹാന്റെ വീട്ടിൽ നിന്നും സാമാന്യം ദൂരമുള്ള പള്ളിയിൽ പോയി ജുമാ നിസ്കരിച്ച് വീട്ടിൽ തിരിച്ചെത്തി. കയ്യിൽ ഉണ്ടായിരുന്ന കുട നിവർത്തി നിലത്ത് വെച്ചപ്പോൾ അദ്ദേഹം ഞെട്ടിപ്പോയി. കുടയിൽ ഒരു നെൽക്കതിര്, ഈ നെല്ലിൻ്റെ കതിര് താൻ അറിയാതെയാണ് കൂടെ പോകുന്നത്. പക്ഷേ ഇത് അന്യൻ്റെ കൃഷിയിടത്തിലെ മുതലാണ്. ഉടമസ്ഥൻ അത് പുറത്തു തന്നില്ലെങ്കിൽ നാളെ പടച്ചറബിൻ്റെ മുമ്പിൽ താൻ ശിക്ഷിക്കപ്പെടും. ഇരുപത്തഞ്ച് കിലോമീറ്റർ ദൂരമുള്ള പള്ളിയിൽ നടന്നു പോയി വന്നതിൻ്റെ ക്ഷീണം നോക്കാതെ പുത്തനങ്ങാടിയിൽ ചെന്ന് ആ നെല്ലിൻ്റെ ഉടമസ്ഥനെ അദ്ദേഹം കണ്ടെത്തി അത് തിരികെ കൊടുത്ത് ക്ഷമ ചോദിച്ച് മഹാൻ തൻ്റെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോരുകയാണ് കേട്ടോ ഉണ്ടായത്. അപ്പം ഇങ്ങനെയാണ് ഒരു പ്രധാനപ്പെട്ട ഈ ഒരു മഹാനുമായി ബന്ധപ്പെട്ട മറ്റൊരു ചരിത്രം. ഇതാണ് കേട്ടോ ആ ഒരു പള്ളിൻ്റെ ഉൾഭാഗം. വളരെ വിശാലമായിട്ടുള്ളൊരു പള്ളി തന്നെയാണ്. ഏതായാലും മഹാനായ മൗലദ് മമ്പുറം തങ്ങൾ ജീവിച്ച കാലത്ത് ജീവിച്ച മഹാനാണ് ഷെയ്ഖ് ഖമാലുദ്ദീൻ മഹാനവറുകൾ. മമ്പുറം തങ്ങളുടെ ഖാദിരിയ ത്വരീഖത്തിൽ ബൈഅത്ത് ചെയ്തിരുന്ന മഹാൻ മഹാനായ വെളിയങ്കോട് ഉമർ ഖാദി തങ്ങൾ, പുത്തനങ്ങാടി അബ്ദുള്ള മുസ്ലിയാർ മഹാനവറുകൾ തുടങ്ങിയ പല മഹാന്മാരുമായി അദ്ദേഹം ബന്ധം പുലർത്തിയിരുന്നു. പരമ്പരാഗതമായി കാർഷിക കുടുംബമായിരുന്നു മഹാനവറുകളുടേത്. ജീവിതമാർഗമായി കൃഷി തന്നെയാണ് മഹാനും തിരഞ്ഞെടുത്തിരുന്നത്.
ചാണകം നജസാണ് എന്ന കാരണത്താൽ തൻ്റെ കൃഷിയിടത്തിൽ അത് ഉപയോഗിച്ചിരുന്നില്ല. കൃഷിയിടം ഒയ്തു മറിക്കുമ്പോൾ കന്നുകളുടെ ചാണകം വയലിൽ വീഴാതിരിക്കാൻ മഹാനവറുകൾ അവരുടെ പുറകിൽ കുട്ടുവെച്ച് കെട്ടുമായിരുന്നു. കൃഷിയിടത്തിൽ പച്ചില വളം ചേർക്കാൻ മരങ്ങളിൽ നിന്നും തോല് വെട്ടുമ്പോൾ അതിന്മേൽ ഉണ്ടാകുന്ന പ്രാണികളോട് അദ്ദേഹം ഇങ്ങനെ പറയുമായിരുന്നു, അതായത് നിങ്ങൾ ഇതിൽ നിന്നും വിട്ടുപോകുക, അല്ലാത്ത പക്ഷം നിങ്ങൾ നശിച്ചു പോകും. തെയ്യോട്ടുചിറ ജുമാഅത്ത് പള്ളി പണ്ട് മുതലേ സത്യപ്പള്ളി എന്നാണ് അറിയപ്പെടുന്നത്. ആളുകൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ അവർ എത്തിച്ചേരുക ഇവിടെയാണ്. ഇരു കൂട്ടരും ഇവിടെ വന്ന് സത്യം ചെയ്യും. കളവ് പറയുന്നവർക്ക് അതിൻ്റെ പരിമിത ഫലം കിട്ടുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ മുസ്ലിമുകൾ അല്ലാത്തവർ പോലും ഇവിടെ വന്ന് സത്യം ചെയ്യാറുണ്ടായിരുന്നു. പല കാരണങ്ങൾ കൊണ്ട് ജീവിതത്തിൽ വഞ്ചിക്കപ്പെട്ടവരാണ് ഇവിടെ സത്യം ചെയ്യാൻ വരാറുള്ളവരിൽ അധികവും. ഒരു ദിവസം മഹാൻ മഗ്‌രിബ് നിസ്കാരത്തിന് വേണ്ടി വുളൂ ചെയ്യാൻ പള്ളിക്ക് സമീപത്തുള്ള കുളത്തിലേക്ക് നടന്നു പോകുന്ന വഴിയിൽ വെച്ച് നടന്നു പോകുന്ന വഴിയിൽ വിഷമുള്ള ഒരു സർപ്പം അദ്ദേഹത്തെ ആഞ്ഞു കൊത്തി. ഒന്നും സംഭവിക്കാത്ത വണ്ണത്തിൽ കുളത്തിൽ ഇറങ്ങി വുളൂ ചെയ്ത് പള്ളിയിലേക്ക് തന്നെ അദ്ദേഹം തിരിച്ചു പോവുകയാണ് കേട്ടോ ഉണ്ടായത്. പിറ്റേന്ന് നേരം വെളുത്തപ്പോൾ പള്ളിയിലെ ബാങ്ക് വിളിക്കുന്ന മുഅദ്ദിനോട് അദ്ദേഹം ഈ കാര്യം പറഞ്ഞു. ഇന്നലെ ഞാൻ വുളൂ ചെയ്യാൻ വേണ്ടി കുളത്തിലേക്ക് പോകുന്ന സമയം ഒരു സർപ്പം എന്നെ കടിച്ചിരുന്നു. ഇത് കേട്ട മുഅദ്ദിനും പള്ളിയിൽ ഉണ്ടായിരുന്നവരും കുളത്തിൻ്റെ അടുത്തേക്ക് ഓടിപ്പോയി. എന്നാൽ ചലനം അറ്റുകിടക്കുന്ന പാമ്പിനെയാണ് അവർക്ക് അവിടെ കാണാൻ കഴിഞ്ഞത്. ഇതാണ് കേട്ടോ ഞാൻ ആ ഒരു ഇവിടെ തൊട്ടടുത്തുള്ള മറ്റൊരു മക്കാമും കൂടി ഉണ്ടെന്ന് പറഞ്ഞത് ഈ കാണുന്നതാണ്. അതിൻ്റെ ചരിത്രം ഞാൻ പറയാം. ഏതായാലും ഒരു ദിവസം ഒരു കള്ള് ചെത്തുകാരൻ മഹാനവറുകളുടെ ഉടമസ്ഥയിലുള്ള പനയിൽ നിന്ന് കള്ള് ചെത്തുന്നത് മഹാൻ കണ്ടു. പനയുടെ സമീപത്ത് സ്ത്രീകൾക്ക് കുളിക്കാനുള്ള ഒരു സ്ഥലമുണ്ടായിരുന്നു. അവർ പനയിൽ കയറി കള്ള് ചെത്തുന്നത് താഴെ കുളിക്കുന്ന സ്ത്രീകൾക്ക് ബുദ്ധിമുട്ടായി തീരുകയും ചെയ്തു. ഇസ്ലാം നിഷിദ്ധമാക്കിയ കൃത്യത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ മഹാൻ അവരെ ഉപദേശിച്ചു. ഇനി മേലിൽ ഈ സ്ഥലത്തേക്കോ പനയിൽ നിന്ന് കള്ള് ശേഖരിക്കാൻ വരികയില്ലെന്നോ അവർ സമ്മതിച്ചു തിരിച്ചുപോയി. എന്നാൽ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ പനയിൽ നിന്ന് കള്ള് ചെത്താൻ അവർ വീണ്ടും വന്നു. മഹാൻ അത് കാണുകയും ചെയ്തു. അദ്ദേഹം അവരോട് പറഞ്ഞു, ഞാൻ പറഞ്ഞത് നിങ്ങൾ അനുസരിച്ചില്ലെങ്കിൽ എൻ്റെ നാട്ടിലെ വൃക്ഷങ്ങൾ എന്നെ അനുസരിക്കും. അത്ഭുതം എന്ന് പറയട്ടെ, പിന്നീട് അവർ വന്ന് കള്ള് ചെത്തിയപ്പോൾ അവർക്ക് കള്ള് കിട്ടിയില്ല എന്ന് മാത്രമല്ല, ആ സ്ഥലത്തെ പനകളിൽ നിന്നോ തെങ്ങുകളിൽ നിന്നോ ഇന്നുവരെ ഒരാൾക്കും കള്ള് ലഭിച്ചിട്ടുമില്ല. ഇരുപത് കൊല്ലം മുമ്പ് ഒരു അമുസ്ലിം സുഹൃത്തിൻ്റെ ജ്വല്ലറിയിൽ നിന്ന് ഒരു മുസ്ലിം സുഹൃത്ത് ഒരു ആഭരണം വാങ്ങി. വിശ്വസ്തതയ്ക്ക് പ്രശസ്തിയാർജിച്ചിരുന്ന ആ ഒരു ജ്വല്ലറി ദിവസങ്ങൾ പിന്നിട്ടപ്പോൾ ആ ഒരു സ്വർണത്തിന് മാറ്റു കുറയുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വ്യാജ ആഭരണവുമായി ഉടമ ജ്വല്ലറിയെ സമീപിച്ചു. ഇത് എൻ്റെ അടുത്ത് നിന്നും വാങ്ങിയത് അല്ല ആയിരുന്നെങ്കിൽ ഇങ്ങനെ സംഭവിക്കില്ലായിരുന്നു എന്ന് ജ്വല്ലറി ഉടമ മറുപടി പറഞ്ഞു.
ഈ ആഭരണം തന്നെയാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് നിന്ന് വാങ്ങിയത് എന്ന് ആ ഒരു മുസ്ലിം നാമധാരിയായ മനുഷ്യൻ അമുസ്ലിമായ ആ ജ്വല്ലറി ഉടമയോട് തറപ്പിച്ച് പറഞ്ഞു. അപ്പോൾ ആ ജ്വല്ലറിക്കാരൻ പറഞ്ഞു, എന്നാൽ ഈ കാര്യം കമ്മു സൂഫി മക്കാമിൽ വന്ന് ഒന്ന് സത്യം ചെയ്തു തന്നാൽ മതി, ഞാൻ നിങ്ങളുടെ പണം എല്ലാം തിരിച്ചു തരാം. ഇനി ആഭരണം നിർമ്മിച്ച തട്ടാൻ ജ്വല്ലറി ഉടമയുടെ കണ്ണുവെട്ടിച്ച് വല്ല കൃത്രിമവും ഒപ്പിച്ചിട്ടുണ്ടാകുമോ എന്ന പൈതും കൂടി അടക്കുവാൻ വേണ്ടി ജ്വല്ലറി ഉടമ അവനോടും സത്യം ചെയ്യാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ രണ്ടുപേരും ഇവിടെ വന്ന് സത്യം ചെയ്തെങ്കിലും കള്ള് സത്യം ചെയ്ത ആഭരണം ഉടമ ഉടനെ അപ്രത്യക്ഷമായി. അയാൾക്ക് പിന്നെ എന്തു സംഭവിച്ചു എന്ന് പോലും പിന്നീട് ഇതുവരെ ആർക്കും മനസ്സിലായിട്ടില്ല. മഹാനവറുകൾക്ക് പടച്ചിറപ്പ് നൽകിയ മഹത്വം കൊണ്ട് നിരവധി ആളുകൾ പല പ്രശ്നങ്ങളിൽ നിന്നും മോചിതരായിട്ടുണ്ട്. അതെല്ലാം ഇവിടെ പറയാൻ നമുക്ക് കഴിയില്ലെന്ന് തന്നെ പറയാം. ഏതായാലും മഹാനവറുകളുടെ ജനാസ ഇവിടെ, അതായത് ഇന്ന് ഈ ഒരു മക്കാം നിൽക്കുന്ന സ്ഥലം കബറടക്കിയപ്പോൾ ആ കബറിൻ്റെ മുകളിൽ വെച്ച മീസാൻ കല്ലിന് ചാര വെച്ച ചെറിയൊരു ചെടി, അതായത് ഇന്ന് അതൊരു വലിയൊരു മരമായിട്ട് നമുക്ക് കാണാം. ആ ഒരു മരത്തിന്മേൽ ഉണ്ടാകുന്ന ഇലകൾ അസുഖങ്ങൾ ഉള്ള ആളുകൾ കൊണ്ടുപോയി അത് അവർ കഴിച്ചാൽ അവർക്ക് ആ ഒരു അസുഖം ഭേദമായിട്ടുണ്ട് എന്നും അറിയാൻ കഴിഞ്ഞിട്ടോ. ഇനി ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഒരു പക്ഷേ നിങ്ങളിൽ പലർക്കും തോന്നും ഇതൊക്കെ അന്ധവിശ്വാസമല്ലേ എന്ന്. ആത്മീയപരമായി ചിന്തിക്കുന്ന ആളുകൾക്ക് ഇതൊന്നും അന്ധവിശ്വാസമല്ല. മഹാനായ കമ്മ സൂഫി ഈ ഒരു മക്കാമിനോട് ചേർന്ന് തന്നെ മറ്റൊരു മക്കാമും കൂടിയുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ആ ഒരു നേരത്തെ ആ പറഞ്ഞ മക്കാം, അതിൻ്റെ ചരിത്രം എന്താണെന്ന് വെച്ചാൽ കുറുപ്പ് എന്ന് വിളിക്കപ്പെടുന്ന ഒരു അമുസ്ലിം സുഹൃത്ത് മമ്പുറം തങ്ങളുടെ അടുത്ത് വന്ന് കൂടിയിരുന്നു. മാറാത്ത വയറുവേദന സുഖപ്പെടാൻ ആയിരുന്നു അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. കമ്മ സൂഫി മഹാനവറുകളും ഇടയ്ക്കിടെ മമ്പുറത്ത് പോകുമായിരുന്നു. അങ്ങനെ ഒരിക്കൽ മമ്പുറം തങ്ങൾ കുറുപ്പിനോട് പറഞ്ഞു, നീ ഇപ്പോൾ കമ്മ സൂഫി മഹാനവറുകളുടെ കൂടെ പോകുക. അങ്ങനെ കമ്മ സൂഫി മഹാനവറുകളോടൊപ്പം തെയ്യോട്ടിച്ചിറയിൽ വന്ന് കുറുപ്പ് താമസിക്കുകയും ചെയ്തു. അസുഖം മാറിയാൽ ഞാൻ ഇസ്ലാം സ്വീകരിക്കുമെന്നും ഷഹീദായി മരിക്കുമെന്നും അദ്ദേഹം പലപ്പോഴും പറയുമായിരുന്നു. കുറച്ചു കാലത്തിന് ശേഷം കുറുപ്പിനെ കാണാതായി. പിന്നീട് ഒരിക്കൽ കമ്മ സൂഫി മഹാനവറുകൾ മമ്പുറത്ത് ചെന്നപ്പോൾ കുറുപ്പിനെ അവിടെ വെച്ച് കണ്ടുമുട്ടി. രോഗമെല്ലാം സുഖപ്പെട്ടിരിക്കുന്നു. വിശേഷങ്ങൾ പറയുന്നതിൻ്റെ ഇടയിൽ കമ്മ സൂഫി മഹാനവറുകൾ കുറുപ്പിൻ്റെ വാഗ്ദത്തെക്കുറിച്ച് അദ്ദേഹത്തെ ഓർമ്മിപ്പിച്ചു. അങ്ങനെ അദ്ദേഹം കലിമ ചൊല്ലി ഇസ്ലാമുമായി തെയ്യോട്ടിച്ചിറയിൽ വന്ന് കമ്മ സൂഫി മഹാനവറുകളുടെ കൂടെ സഹവസിച്ചു. അദ്ദേഹം അവറാൻ ഉപ്പാപ്പ എന്ന പേരിലാണ് ഇവിടെ അറിയപ്പെട്ടിരുന്നത്. അദ്ദേഹം സ്വീകരിച്ച പേര് അബ്ദുറഹ്മാൻ എന്നായിരുന്നു. ഒരുപക്ഷെ ആ ഒരു പേര് ലോപിച്ചായിരിക്കാം അങ്ങനെ ഒരു പേര് വന്നത്. ഏതായിരിക്കും ഏതായാലും അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ അടുത്തുള്ള മറ്റൊരു സ്ഥലത്ത് ഒരു ലഹള നടക്കുന്നതായി അവറാൻ ഉപ്പാപ്പ അറിഞ്ഞത്. ഷഹീദാവാനുള്ള മോഹത്തിൽ അവറാൻ ഉപ്പാപ്പ ആ ഒരു കാര്യം അറിയേണ്ട താമസം അദ്ദേഹം അങ്ങോട്ടേക്ക് പോയി. ആ ലഹളയിൽ ശത്രുക്കൾ അദ്ദേഹത്തെ കൊലപ്പെടുത്തി ഒരു ചാണകക്കുഴിയിൽ എറിഞ്ഞു. ലഹളാനന്തരം സ്ഥലംവാസികൾ അവിടെ നിന്ന് പലായനം ചെയ്യുകയും മറ്റു പലതും പോലെ അവിടെ ഉപേക്ഷിക്കപ്പെട്ടതുപോലെ തന്നെ ചാണകക്കുഴിയും ഉപേക്ഷിക്കപ്പെടുകയും ചെയ്തു. കമ്മസൂഫി മഹാനവറുകൾ തൻ്റെ സുഹൃത്തായ അവറാൻ ഉപ്പാപ്പയെ കാണാത്തതിൽ ആശങ്കപ്പെട്ട് കൊണ്ടിരിക്കുന്നതിനിടയിൽ ഒരു ദിവസം അദ്ദേഹത്തെ സ്വപ്നത്തിൽ കണ്ടു.
കമ്മു സൂഫി മഹാനവറുകളോട് അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഇവിടെ സുഖമായി കിടക്കുകയാണല്ലേ, ഞാൻ ഇവിടെ ചാണകക്കുഴിയിലാണ്, ഈ നജസിൽ നിന്നും ഒന്ന് കയറി കിട്ടിയെങ്കിൽ. ഉടനെ കമ്മു സൂഫി മഹാനവറുകൾ ലഹള നടന്ന സ്ഥലം അന്വേഷിച്ച് കണ്ടുപിടിച്ച് അവിടെ ഒരു ഖബർ മാതിരി ചാണകത്തിൽ നിന്ന് ഒരു ചിതൽ പുറ്റ് ഉയർന്നു വന്നതായി അദ്ദേഹം കണ്ടു. ആ ചിതൽ പുറ്റിൻ്റെ അകത്തുണ്ടായിരുന്ന അവറാൻ ഉപ്പാപ്പയുടെ ജനാസ അദ്ദേഹത്തിൻ്റെ ജനാസ അവിടെ നിന്നും എടുത്തുകൊണ്ടുവന്ന് കമ്മു സൂഫി മഹാനവറുകളുടെ മക്കാമിനോട് തൊട്ടു ചാരിയിട്ട് ഖബറെടുക്കുകയും ചെയ്തു. അങ്ങനെ ഏതാനും കാലങ്ങൾക്ക് ശേഷം കമ്മു സൂഫി മഹാനവറുകൾ ഐഹിക ബന്ധങ്ങളെല്ലാം ഒഴിവാക്കി പരലോക ചിന്തയിൽ മാത്രം മുഴുകി ജീവിച്ചു കേട്ടോ. ഏതായാലും ഹിജ്റ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് ദുൽഹജ്ജ് ഏഴിന് മഹാനവറുകളുടെ അൻപത്തിയൊമ്പതാം വയസ്സിലാണ് മഹാനവറുകൾ ഈ ലോകത്തോട് വിട പറയുന്നത്. മഹാനവറുകളുടെ സുഹൃത്തായ അബ്ദുള്ള എന്ന പണ്ഡിതനോട് ഒരു വസിയത്ത് മഹാനവറുകൾ ചെയ്തിരുന്നു. എൻ്റെ മരണാനന്തരം നാൽപ്പത് ദിവസം കഴിഞ്ഞതിന് ശേഷം ഖബർ തുറന്ന് നോക്കണമെന്ന്. കമ്മു സൂഫി മഹാനവറുകൾ മരണപ്പെട്ടെങ്കിലും മഹാനവറുകൾ പറഞ്ഞ ആ ഒരു ആഗ്രഹം സുഹൃത്തായ ആ ഒരു പണ്ഡിതൻ മറന്നുപോയിരുന്നു എന്നാട്ടോ മറ്റൊരു കാര്യം. ഒരു ദിവസം അബ്ദുള്ള എന്ന ആ പണ്ഡിതൻ മഹാനവറുകളെ സ്വപ്നത്തിൽ കണ്ടു. മഹാനവറുകൾ ആ പണ്ഡിതനോട് ചോദിച്ചു, എന്നെ ഖബർ തുറന്നു നോക്കാൻ നിങ്ങൾക്ക് എന്താണ് തടസ്സമുണ്ടായിരുന്നത്? അബ്ദുള്ള എന്ന ആ പണ്ഡിതൻ മഹാനവറുകളുടെ ഞാനോട് മറന്നുപോയി എന്ന് പറഞ്ഞു. ഉടനെ മഹാനവറുകൾ അബ്ദുള്ള എന്ന ആ പണ്ഡിതനോട് പറഞ്ഞു, ഉടനെ പോയി എന്നെ ഖബർ തുറക്കുക. ആ പണ്ഡിതൻ ഖബർ തുറന്നു നോക്കി. അത്ഭുതം, ഒരു പരിവർത്തനവും വിട്ടിട്ടില്ല എന്ന് മാത്രമല്ല താടിയും മുടിയും എല്ലാം നീണ്ടതായിട്ടാണ് കണ്ടത്. പിന്നീട് ഒരിക്കൽ വീണ്ടും ഖബർ തുറന്നു നോക്കിയപ്പോൾ താടി ഒപ്പിച്ചും തലമുടിയും നഖവും നീക്കി വളരെ സുഗമനായിട്ടാണ് മഹാനവറുകളെ ഖബറിൽ കണ്ടത്. ഈ മക്കാമിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തെ മാത്രം ആശ്രയിച്ചു കൊണ്ട് തന്നെ നിരവധി വിദ്യാഭ്യാസ സ്ഥാനങ്ങൾ സ്ഥാപനങ്ങൾ ഇവിടെയുള്ള ആ ഒരു മക്കാമിൻ്റെ കീഴിലായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട് കേട്ടോ. കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടവർ, അതുപോലെ സ്വർണം നഷ്ടപ്പെട്ട ആളുകൾ, ചലനശേഷി നഷ്ടപ്പെട്ട ആളുകൾ, അതുപോലെ തന്നെ പലതരം മാറാരോഗങ്ങൾ കൊണ്ടൊക്കെ ബുദ്ധിമുട്ടുന്ന ആളുകൾക്കൊക്കെ അതൊക്കെ മാറിയിട്ടുണ്ട്, അല്ലെങ്കിൽ നഷ്ടപ്പെട്ടതൊക്കെ കിട്ടിയിട്ടുണ്ട് ഇവിടെ വന്നതിന് ശേഷം. മഹാന്മാരുടെ മക്കാമ് സിയാറത്ത് ചെയ്യുമ്പോൾ ആ ഒരു മഹാനോട് ആരും സഹായം ചോദിക്കില്ല എന്ന് ഞാൻ ഈ ഒരു കാര്യത്തിൻ്റെ കൂടെ പ്രത്യേകം പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. സഹായമൊക്കെ അള്ളാഹുവിനോടാണ് ചോദിക്കുന്നത്. ആ ഒരു മഹാനെ മുൻനിർത്തി അള്ളാഹുവിനോട് ചോദിക്കുക മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ ഏതായാലും ഈ ചെറിയൊരു വീഡിയോയിൽ അല്പം ചില കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ പറഞ്ഞത്. ഞാൻ എൻ്റെ രീതിയിലായിട്ട് ആണ് ഈ ഒരു വീഡിയോയുടെ ചരിത്രങ്ങൾ ഞാൻ നിങ്ങളെ മുമ്പിലേക്ക് എത്തിച്ചത്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും തെറ്റുകളോ അപാകതകളോ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം വീഡിയോക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ അടുത്തൊരു വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.